Hamna Tata കൊടുക്കും മോക്ക്. Hey guys, welcome back to our YouTube channel. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കല്ലേ? ഞങ്ങളും അടിപൊളിയായിട്ടിരിക്കുകയാണ്. ഞങ്ങളൊരു യാത്രയിലാണ് കേട്ടോ. എന്താ യാത്ര? എങ്ങോട്ടേക്കാ യാത്ര? മൂന്നാറാണ് ഇപ്പൊ പ്ലാൻ ചെയ്തേക്കണത്. അപ്പൊ നമ്മള് റൂം കാര്യങ്ങളും ഒന്നും ബുക്ക് ചെയ്തിട്ടില്ല. പോണ വഴി നോക്കിയിട്ടൊക്കെ വേണം പോവാനായിട്ട്. എന്തായാലും ഇന്ന് നമ്മള് മൂന്നാർ സ്റ്റേ ചെയ്യും. റൂം കാര്യങ്ങളൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബാക്കിൽ ഞങ്ങള് തലേണ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മള് കാറിൽ തന്നെ കിടന്ന് ഉറങ്ങും അല്ലേ കാക്ക? അങ്ങനെ എല്ലാ സെറ്റപ്പിലാണ്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഇക്കാക്ക ഞാനും പിള്ളേരും നമ്മൾ മാത്രമായിട്ട്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ലോങ് ട്രിപ്പ് പോണത്. അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ ഉണ്ടാവാറുണ്ട്. നമ്മള് ഉമ്മച്ചീനെയും ഇവിടെ ഉമ്മച്ചീനെയും വാപ്പച്ചീനെയും എല്ലാവരെയൊക്കെ വിളിച്ചതാണ്. പിന്നെ നമ്മളുടെ ഒരു യാത്ര എന്ന് പറയുന്നത് പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് എല്ലാവർക്കും വരാൻ കുറച്ച് ബുദ്ധിമുട്ട്. ഹയാസ് പള്ളിക്കുറ്റിയിൽ പൈസ ഇടുന്നതാണ് കേട്ടോ. അല്ല, ഇറങ്ങണ്ട ഒരു ഹയാസ്.
ഇറങ്ങ് ഇറങ്ങ്.
ഇറങ്ങ്, ഇറങ്ങിട്ടിട്. ബിസ്മി അല്ല ഇട്ടെ? ഇട്ടാ ഇട്.
വേഗം ഇട്.
ഇവിടെ ബ്ലോക്കായി, വഴി ബ്ലോക്കായി.
കേറ് കേറ്.
വേഗം കേറ്. ഗെറ്റിൻ ഗെറ്റിൻ ഗെറ്റിൻ. അടക്ക്, നല്ല വലിച്ചടക്കണേ. യെസ്, അപ്പൊ നമ്മള് ജസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. നമ്മള് ഏറെക്കുറെ എത്ര മണിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ
8 മണി.
8 മണിക്കാണ് ഞങ്ങള് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ സമയം 10 മണിയായി. 2 മണിക്കൂർ ലേറ്റ് ആണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ 7th wedding anniversary ആണ് ഇന്ന് അല്ലേ? എന്താ 11:30-ക്കായിരുന്നു നിക്കാഹ് ഞങ്ങളുടെ. അങ്ങനെ ഞങ്ങളുടെ 7th year ആണ് ഇപ്പൊ പോണത്. മൊത്തത്തിലൊരു 10-11 വർഷമായിട്ട് അറിയാലേ. മൊത്തത്തില് ഞങ്ങൾ അങ്ങനെ ഒരു 10-11 വർഷമായിട്ടൊക്കെ അറിയാം. അപ്പോ 7th wedding anniversary ആണ് വിത്ത് 2 kids. ഒരു ബോയ് ബേബിയും ഒരു ഗേൾ ബേബിയും ഉണ്ട്. ഹംന ഇറങ്ങണതിന് മുന്നേ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടാ. ഒരു സ്ഥലത്ത് ഇപ്പൊ ഹംനാനെ പോകുമ്പോ കൊണ്ടുപോകാറില്ലല്ലോ. അപ്പൊ ഹംനയുടെ തോട്ട് ഫുള്ള് നമ്മൾ കൊണ്ടുപോകില്ല എന്നുള്ളതാണ്. അപ്പൊ അതേ ഹംനയും ഹയാസും ഞങ്ങൾ മാത്രമായിട്ട്. മറ്റേത് ഉമ്മിച്ചി ആരെങ്കിലൊക്കെ കൂടെ വരികയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടിയും കംഫർട്ടാണ്. എനിക്ക് വീഡിയോ എടുക്കാനും നമുക്ക് ഫോട്ടോസ് എടുക്കാനും അല്ലെങ്കിൽ പുറത്തൊക്കെ പോകുമ്പോ അവരെ ഉണ്ടാവുമല്ലോ മാനേജ് ചെയ്യാനായിട്ട് പിള്ളേരെ. അപ്പൊ രണ്ടെണ്ണത്തിനെ കൊണ്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ പോണത്. എന്താവും ഏതാവും എന്നുള്ളത് ഇതൊക്കെ ഇങ്ങനെയല്ലേ നമ്മൾ ഓരോ എക്സ്പീരിയൻസ് പോണത്. പോണതിന് മുന്നേ കുറെ അധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. ശരിക്കും ഞങ്ങള് വെളുപ്പിന് പോയേനെ. അപ്പൊ വെളുപ്പിന് പോവാണ്ടിരുന്നത് വണ്ടിയുടെ പൊല്യൂഷൻ ഇന്നലെ കഴിഞ്ഞു. പൊല്യൂഷൻ ടെസ്റ്റ് എടുത്തിട്ട് വേണം അപ്പൊ പോണ വഴി പോവാൻ. പിന്നെ കുറച്ച് ഓയിലിന്റെ ഷോർട്ടേജ് ഉണ്ട്. അപ്പൊ എഞ്ചിൻ ഓയിലൊക്കെ ഒന്ന് ടോപ്പ് അപ്പ് ചെയ്യണം. നമ്മുടെ ഓഫീസിൽ കയറുമായിരിക്കും അല്ലേ? ഞങ്ങൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവരുടെ അടുത്ത് ഞങ്ങൾ ഇന്ന് വരൂലെന്നാണ് കേട്ടോ. എല്ലാരും മാനേജ് ചെയ്തോളന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങള് പോകുന്നത്. പെട്ടെന്ന് ഇന്നലെ വൈകിട്ടാണ് പെട്ടെന്ന് ഇക്കാ പറഞ്ഞത് നമുക്കിങ്ങനെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ നമ്മള് വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. എന്താണ് എന്തോ ഉറക്കം തന്നെ ഹംന ഇപ്പൊ തന്നെ ഉറങ്ങും, കുളിയും എല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഹംന ഇപ്പൊ തന്നെ ഉറങ്ങും. അപ്പൊ ജസ്റ്റ് ഒന്ന് ഓഫീസിൽ കയറി അവരോട് ടാറ്റാ ബൈ ബൈ സി പറഞ്ഞിട്ട് നമ്മുടെ യാത്ര തുടങ്ങാം. അപ്പൊ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവര് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. നമുക്കപ്പോ പോവാം. ഞങ്ങളിതേ വണ്ടി സൈഡിൽ നിർത്തിയിട്ടാ നേരെ ഇക്കാകതെ ഓയിൽ വാങ്ങിക്കാൻ വേണ്ടിട്ട് കേറിയേക്കാണ്. ഗൈസ്, അങ്ങനെ ദേ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഹംനാനെ നൈസ് ആയിട്ടൊന്ന് ബാക്കിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. കൈ മാറ്റിയിടാ. ഹേയ്, കണ്ണടകളൊന്നും എന്നാന്ന് വെച്ചോട്ടെ.
Spider, Spider,
Hi guys.
Spiderman, Spiderman. Hello guys.
Hamna നോക്കട്ടെ.
I'm not.
Hamna ഉറക്കത്തിൽ എണീച്ചിരിക്കുന്നു.
അമ്മ കിടന്നോട്ടെ.
ഹേ ഗൈസ്, നമ്മളിപ്പോ ദേ നെല്ലിക്കുഴി എത്തിയിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ഇപ്പൊ ഒരു 12:30 ആയിട്ടുണ്ട്. അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഒരു ഹോട്ടലിൽ കയറിയതാണ്. പക്ഷെ അവിടെ ആയിട്ടില്ല. ഫുഡ് ആവുമ്പോഴേക്കും 1 മണിയാവും എന്നാണ് പറഞ്ഞത് കേട്ടോ. ഹയാസ് ഇവിടെ ബാക്കില് നമ്മുടെ കൊച്ചിനനീഫ സ്വപ്നക്കൂടിൽ ഉണ്ടാക്കിയ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണങ്ങാനിട്ടാണെന്ന് തോന്നുന്നു. ടെന്റ് ഉണ്ടാക്കണേന്നൊക്കെ പറയണേ. ഹയാസ് ഭയങ്കര കംഫർട്ടായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതെ ഹംന ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചിട്ടുണ്ട്. ഹംന ഇവിടെ ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് ചിരിച്ചേ, ചിരിക്കി, ഹായ് പറ, ഹലോ. ഒരു ഫ്ലൈങ് കിസ് എടുത്തേ.
ഇത് തമാമല്ലേ?
ആ ഇത് തമ്മ ഫ്ലൈങ് കിസ് എടുത്തേ.
കിടന്നുറങ്ങാൻ.
ഇക്കാക്ക ഇവിടെ നമ്മുടെ ഫുഡ് ഇവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ, റെസ്റ്റോറന്റിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ആ പോണ വഴിക്ക് ഏതെങ്കിലും ഫുഡ് നല്ല കട ഉണ്ടോ എന്നുള്ളതാണ് ഇക്കാക്ക നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിന്റെ കൂടെ നമുക്ക് സ്റ്റേ ചെയ്യാനായിട്ടുള്ളൊരു റൂംസ് ഇങ്ങനെ നമ്മൾ സെർച്ചിങ്ങിലാണ്. ഇങ്ങനെ ഓരോരുത്തരെ വിളിക്കുന്നുണ്ട്, അവര് ലൊക്കേഷൻ അയച്ചു തരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ അതൊക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ പറ്റിയത് കിട്ടിയിട്ട് വേണം നമുക്ക് സ്റ്റേ സെറ്റ് ചെയ്യാനായിട്ട്.
നമ്മളപ്പോ ആദ്യം ഫുഡ് കഴിക്കാൻ കയറിയെടുത്ത് ഒത്തിരി ലേറ്റ് ആവുമെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്ന് വേറൊരു ഹോട്ടലിൽ കയറിയേക്കാണ് കേട്ടോ. അപ്പൊ ഹയാസ് ഇവിടെ വാശി പിടിച്ചിരിക്കുന്നത്. ഹയാസിന് ഫ്രൈഡ് റൈസ് വേണമെന്നാണ്. നമ്മള് കുഴിമന്തി ആണ് ഓർഡർ ചെയ്തേക്കുന്നത്. ഹയാസിന് എന്താ വേണ്ടത്? ഫ്രൈഡ് റൈസ് നമുക്ക് രാത്രി കഴിക്കാം. ഓക്കെ. ഹംന ഇവിടെ ചിരിച്ചൊക്കെ ഇരിപ്പുണ്ട്. അവനൊക്കെ വിശക്കണ്ട? ഹായ് പറഞ്ഞേ.
ഒന്ന്.
ഹായ്. ഹംനാക്ക് ഉറക്കം അത്ര ശരിയായിട്ടില്ല, കുറച്ചേരം കൂടി ഉറങ്ങാനുണ്ട് ഹംന. അപ്പൊ അതാണ് ഹംന ഇങ്ങനെ ഇരിക്കണേ. ഇനിയിപ്പൊ ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കൊടുത്തിട്ട് ഹംനാനെ ഉറക്കാം. ഹേ ഗൈസ്, ഞങ്ങളപ്പതേ ഫുഡൊക്കെ കഴിച്ച് നേര്യമംഗലൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ചീയപ്പാറ എത്തിട്ടോ. ചീയപ്പാറയില് അത്യാവശ്യം കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്, നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ടൈമാണ്. പക്ഷെ രണ്ട് പിള്ളേരും കിടന്നുറങ്ങാണ്. ഹയാസിനെ കൊറേ വിളിച്ചു. ഹംനാനെ പിന്നെ നമുക്ക് എടുത്തോണ്ട് പോവാം. ഹംന ദേ എന്റെ മടിയിൽ കിടന്നിട്ട് ഉറങ്ങണത്. ഹയാസ് ദേ അവിടെ കിടന്ന് കൂർക്ക വലിച്ചിടന്ന് ഉറങ്ങാണ്. മൂന്നാർ എത്തിയിട്ടേ ഉറങ്ങുള്ളൂ എന്ന് പറഞ്ഞ ആളാണ് ട്ടോ ഹയാസ്. പക്ഷെ ഇപ്പൊ നല്ല ഉറക്കത്തിലാണ്. അപ്പൊ ഇനി അവിടെ ഇറങ്ങിയില്ല. പിന്നെ നല്ല വെയിലും ഉണ്ട്. പക്ഷെ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഹയാസ് ഓണായിരുന്നെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഫോട്ടോസ് എടുക്കുക, ഐസ്ക്രീം കഴിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടല്ലോ അവിടെ. അപ്പൊ അത് നടന്നില്ല. ഇവിടെയാണെങ്കിൽ റോഡ് ഫുള്ള് പണി നടന്നുകൊണ്ടിരിക്കുക, റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക.
അത് കാണിച്ചു കൊടുക്ക. നമ്മളെ കണ്ടിട്ട് എന്ത് കിട്ടാനാണ്?
ഞങ്ങളെ കണ്ടിട്ട് എന്ത് കിട്ടാനാണെന്ന് അത് കാണിച്ചു കൊടുക്കാൻ ഞാൻ കാണിച്ചു തരാട്ടാ. കണ്ട ഇവിടെ റോഡിന്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. രണ്ട് സൈഡിലും ഉണ്ട് ഇങ്ങനെ പാറയൊക്കെ പൊട്ടിച്ച് അവിടെ എന്തോ സൈഡിൽ എന്തോ അതിനെ കെട്ടണേന് എന്താ പറയണ, സ്ലാബ് കിട്ടൂലേ, അതിങ്ങനെ കെട്ടിക്കൊണ്ടൊക്കെ ഇരിക്കണം. അപ്പൊ അതിന്റേതായ റഷ് ഉണ്ട്. പിന്നെ വരണ വഴിക്ക് ഭയങ്കര ബ്ലോക്ക് ഉണ്ട്. ഇന്ന് ശനിയാഴ്ചയാണ്. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ശനിയാഴ്ച ആയി പോയില്ലേ അല്ലേ. അപ്പൊ പിന്നെ ഞങ്ങൾ ഇന്ന് തന്നെ പുറപ്പെട്ടു. ഇക്കാക്ക നല്ല ഉറക്കം വന്നിട്ടുണ്ട്. എനിക്ക് വന്നിട്ട് ഇപ്പൊ എന്തായാലും രണ്ട് പിള്ളേരും ഉറങ്ങി. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇതുപോലെ കുറെ വണ്ടികളൊക്കെ ഉണ്ട്. അപ്പൊ ഇവരെയൊക്കെ മറികടന്ന് മറികടന്നാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ KSRTCയും ആ വണ്ടിയും കൂടി ഇങ്ങനെ കഷ്ടപ്പെടണോക്കി ഫ്രണ്ടിൽ കയറാൻ ആര് കയറും ആര് കയറും എന്നാണ് നോക്കിക്കൊണ്ടിരിക്കണത്. KSRTC കയറിട്ടാ. ഇങ്ങോട്ട് കയറിയപ്പോഴേക്ക് അറ്റ്മോസ്ഫിയറിനൊക്കെ നല്ല ചേഞ്ചസ് വന്നിട്ടുണ്ട് കേട്ടോ.
അതാ മൂടി വെള്ളം.
വെള്ളം ഇല്ലല്ലോ. അതെ, വാളറ വാട്ടർഫോൾസ് ആണത്. നൂല് പോലത്തെ വെള്ളച്ചാട്ടം. എവിടെ കാണാനേ പറ്റുന്നില്ല. അവിടെ ഇല്ല, വെള്ളമില്ല. കാണുമോ നോക്കിയേ, വീഡിയോയില് കാണുമോ നോക്കി. വീഡിയോ അങ്ങോട്ട് എത്തിക്കുന്നു. ഫോൺ അങ്ങോട്ട് പിടിക്കുന്നുണ്ട്. ഗൈസ്, ഞങ്ങള് ദേ വന്ന സമയം കറക്റ്റ് സമയം. മൂന്നാർ എത്തിയിട്ടില്ല, ആനച്ചാൽ എത്തിയിട്ടുള്ളു. അപ്പോഴേക്കും ദേ നല്ല പേരും മഴ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടാ. തുള്ളിക്ക് ഒരു കുടന്ന് പറഞ്ഞ പോലെ എന്തൊരു വലിയ മഴത്തുള്ളിയാണ് നോക്കിയ വീഴണത്. യാ മോനെ, അടിപൊളി. നമുക്ക് റൂമാണെങ്കിൽ ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടാ. നമ്മള് റൂം എടുക്കാനായിട്ട് അറിയുന്ന നമ്പേഴ്സിലൊക്കെ വിളിച്ചു. അപ്പൊ വിളിച്ചിട്ടൊന്നും റൂംസ് ഇല്ലെന്നാണ് പറയണത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശനിയാഴ്ച ആയതുകൊണ്ട് റൂംസ് വളരെ വളരെ കമ്മിയാണ്. ഹയാസിന്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വെള്ളമൊക്കെ കുടിച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഹംനയുടെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഹംനക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങിയാൽ മതി കേട്ടോ. നമ്മളിപ്പോ പോണത്, നമ്മള് കഴിഞ്ഞ പ്രാവശ്യം മൂന്നാർ വന്നപ്പോ ഇവിടെ ഈ ഒരു ആനച്ചാൽ എന്ന് പറഞ്ഞ ഏരിയയിലൊരു റിസോർട്ടിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ വഴിക്ക് ഒരുപാട് റൂംസ് സ്റ്റേക്ക് പറ്റിയ കുറെ അധികം സ്ഥലങ്ങൾ നമ്മൾ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ജസ്റ്റ് നമ്മൾ ഇതിലൊന്ന് പോയി നോക്കാണ്. ഏതെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തങ്ങാം, ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ മൂന്നാർക്ക് കയറാം അല്ലെ? അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങണത് കേട്ടോ. ഹേ ഗൈസ്, ഞാൻ ഹംനന്റെ ബാക്കിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഹയാസ് ഫ്രണ്ടിൽ കയറി ഇരിപ്പുണ്ട്. ഞങ്ങള് കൊറേ റൂംസ് ഒക്കെ സെർച്ച് ചെയ്തു. അതിൽ രണ്ടെണ്ണം പോയി നോക്കി. അപ്പൊ അത് രണ്ടും സെറ്റ് ആയാലൊന്നും മിണ്ടാതിരിക്കോ, പറഞ്ഞോട്ടെ ചേച്ചി. അപ്പൊ രണ്ട് റൂം പോയി ഞങ്ങൾ നോക്കി, രണ്ട് റൂമും സെറ്റ് ആയില്ല കേട്ടാ. ഒരെണ്ണം ഓക്കെ ഓക്കെ ആയിരുന്നു, പക്ഷെ അതിനെന്തോ അതങ്ങോട്ട് ഫുള്ളായിട്ട് പറ്റിയില്ല. അപ്പൊ എന്തായാലും വേണ്ടാന്ന് വെച്ച് നമ്മളിനി ഡയറക്റ്റ് മൂന്നാർക്ക് പോവാണ്. മൂന്നാർ ചെന്നിട്ട് നമുക്ക് നോർമലായിട്ടാണെങ്കിലും ഒരു റൂം എടുക്കാം.
ചായ കുടിക്കണോ?
ആ, ചായ കുടിക്കണം, ചായ കുടിക്കണം. ഈവനിങ് ആയി,
നമുക്കെന്താ അവിടെ നിർത്തിയിട്ട് ഒരു വ്യൂവും കണ്ട് ചായയും കുടിക്കാം.
ചായയും കുടിച്ച് ഒരു ചായ കുടിക്കാനായിട്ട് പോണേട്ടാ.
എനിക്ക് ബിങ്കോ സാഞ്ചനെ
ആ, അവൻ അപ്പോഴേക്കും അത് കണ്ടുപിടിച്ചിക്കാ. ഇത് വളവാണ് ട്ടോ. നോക്കിയാ
ഇടിക്കാൻ പാടില്ല.
ഇടിക്കാൻ പാടില്ല അബ്ബേ.
ഇടിക്കണ വണ്ടി ചില്ല് പൊട്ടിത്തെറിക്കും.
ഹംന ഹംന ഒളിച്ച് കണ്ടേ,
അമ്മ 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 അമ്മ.
ഒളിച്ച് കണ്ടേ, ഒളിച്ച് കണ്ടേ.
തോന്നാണ് പേടി.
എവിടെ പടച്ചനെ,
അപ്പൊ നമുക്ക് ഇവിടെ ഇച്ചിരി മൂത്രം ഒഴിച്ചിട്ട് അങ്ങോട്ട് പോവാം, അല്ലെങ്കിൽ
വേറെ അവിടെ പോയി ചായ കുടിക്കാല്ലേ?
ഇവിടെ ചായ കുടിക്കാവാ.
എന്നാ മൂത്രമൊഴിക്കാൻ പോണെന്ന് പറഞ്ഞു.
ബാ, ഇറങ്ങ.
ഇപ്പുറം വരോ?
എന്താ?
റൂമിന്റെ.
ഹേ ഗൈസ്, നമ്മളങ്ങനെ ദേ ഒരു റൂം എടുത്തിട്ടുണ്ട്. ജസ്റ്റ് വന്ന് കയറിയതേ ഉള്ളൂ. ഒരു 6:30 ആയിട്ടുണ്ട് കേട്ടോ സമയം ഇപ്പോൾ. അപ്പൊ ഇന്ന് ഭയങ്കര ടയേർഡായിട്ടുണ്ട്. എനിക്ക് തലവേദന വന്നിട്ടുണ്ട്. ഞാൻ രാവിലെ മുതൽ, രാവിലെ കുളിച്ചിട്ട് അതേപടി മുടി കെട്ടി വെച്ചേക്കണതാണ്. അപ്പൊ ആ ഒരു നനവോടുകൂടി കെട്ടി വെച്ചിട്ടും, ആ സാറില്ല, കെട്ടി വെച്ചിട്ടും പിന്നെ ഹയാസ് ആണെങ്കിൽ വരുന്ന വഴി ഫുൾ സംസാരമാണ്. എന്റെ ഈ ഒരു ഷോൾഡറിൽ ഇങ്ങനെ തൂങ്ങി നിന്നിട്ടാണ് കുറേ ഡൗട്ട്സ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും കണ്ടിന്യൂസ്. പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് വായിനൊരു അസ്വസ്ഥതയായി, മൊത്തത്തിലൊരു തലവേദന സിറ്റുവേഷൻ ആയി. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വിശേഷങ്ങൾ അടുത്ത വ്ളോഗിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. കണ്ട, ഇത് എന്റെ പ്രശ്നം. ഹയാസ് ഇങ്ങനെ കണ്ടിന്യൂസ് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. സോ എന്തായാലും നമുക്ക് എല്ലാ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
ഇത് ഊരിക്കോട്ടെ.
ആ ചെയ്യേ. നമുക്കപ്പൊ അടുത്ത കുറെ പ്രാവശ്യമായല്ലേ ഞാൻ പറയണത്. അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാൻ നിൽക്കാം. ഇവിടെ ഫുഡിന്റെ മെനു ആണോ? ഡിന്നറിന് കൊടുക്കാനുള്ള, ഓർഡർ ചെയ്യാനുള്ള മെനു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് അടുത്ത ഇവിടുത്തെ റൂമും ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടമായാലും തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, see you.